പണ്ടൊക്കെ എല്ലാത്തിനും മൂടി മറച്ചൊക്കെ നടക്കുമായിരുന്നു. ഇപ്പൊ അവർ പല പല ഫാഷനിലാണ് നടക്കുന്നത്.
ഇതിപ്പോ എന്തിനാ ഇങ്ങനെ മറച്ചു വെക്കുന്നോണ്ട് കിട്ടുന്ന ഗുണം?
മറച്ച് വയ്ക്കായിരുന്നിട്ട് എന്തൊരു ഗുണം? അത് പറയാം. ആദ്യം ആദ്യം ഇപ്പൊ നമ്മളെല്ലാവരും ഈ ഡ്രസ്സ് ഇങ്ങനെ തുണിയില്ലാതെ നടന്നാൽ പോരെ.
മുകളിലൊരു ഷാളുണ്ട്. ഇപ്പോൾ ആ ഷാളില്ല. ആ ഷാള് കൊണ്ടുവരുന്ന അവർക്ക് പറ്റി പിടിച്ചടിക്കും. കുറച്ച് ഹെൽമെറ്റ് വെക്കാത്ത എല്ലാം പറ്റി അടിക്കാനുള്ളത്. രണ്ടുപേർക്ക് ഭാര്യയ്ക്കും ഭർത്താവിനും ഭാര്യയ്ക്കും ഹെൽമെറ്റ് വേണം അല്ലേ? നല്ലൊരു കാര്യമാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. പക്ഷെ ഇവിടുത്തെ ഭരണം സൂപ്പർ ഭരണം.
അവരഭിനയിച്ച് അവര് കാശ് വാങ്ങിച്ചു. അതിനകത്ത് വേറെ ആർക്കും പരാതി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
ലൈംഗിക ചേഷ്ടകൾ കാണിച്ച് പണം സമ്പാദിക്കുന്നു. നടി ശ്വേതാ മേനോനെതിരെ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന പരാതിയാണിത്. അമ്മ സംഘടനയുടെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സാഹചര്യത്തിൽ ഉണ്ടായിരിക്കുന്ന ഇത്തരം ഒരു പരാതി ഇത് എങ്ങനെയാണ് പ്രേക്ഷകർ ഇതിനെ ഏറ്റെടുക്കുന്നത് എന്നറിയാനാണ് നമ്മളിപ്പോ ഇവിടെ എത്തിയിരിക്കുന്നത്. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക്.
കേരളത്തിന്റെ കൾച്ചർ വെച്ച് നോക്കുമ്പോൾ അന്ന് അത് അത് കണ്ട സമയത്ത് എനിക്കും തോന്നിയത്, കാരണം അത് പാടില്ലായിരുന്നു. അതൊക്കെ ഒരു സീക്രട്ടായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അതെല്ലാം. എല്ലാവർക്കും അറിയാം അത് പ്രസവിക്കുന്നതാണ്, അങ്ങനെയാണ് തന്നെ. അതിങ്ങനെ ഓപ്പണായിട്ട് കാണിച്ചൊക്കെ പേരെടുക്കേണ്ടത് പൈസ ഉണ്ടാക്കാൻ തന്നെ ഉണ്ട്.
എല്ലാവർക്കും അറിയാന്ന് പറയുമ്പം ആ സിനിമ ഇറങ്ങിയതിന് ശേഷം കേരളത്തിലെ ചില മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത് എല്ലാവരും
ആ ഒരു ആ ഒരു മാറ്റത്തിന് കാര്യമാണ് പറഞ്ഞത്. അതോടുകൂടിയാണ് ഈ പല രീതിയിലും മാറ്റം വന്നിട്ടില്ലേ. ആൾക്കാരെല്ലാം എല്ലാം ഓപ്പണായിട്ട് നടക്കുക. പണ്ടൊക്കെ എല്ലാത്തിനും മൂടി മറച്ചൊക്കെ നടക്കുമായിരുന്നു. ഇപ്പൊ അവർ പല പല ഫാഷനിലാണ് നടക്കുന്നത്.
ഇതിപ്പോ എന്തിനാ ഇങ്ങനെ മറച്ചു വെക്കുന്നോണ്ട് കിട്ടുന്ന ഗുണം?
മറച്ച് വയ്ക്കായിരുന്നിട്ട് എന്തൊരു ഗുണം? അത് പറയാം. ആദ്യം ആദ്യം ഇപ്പൊ നമ്മളെല്ലാവരും ഈ ഡ്രസ്സ് ഇങ്ങനെ തുണിയില്ലാതെ നടന്നാൽ പോരെ.
അങ്ങനെയല്ലല്ലോ. ഇപ്പം ഇപ്പൊ പ്രസവം എന്ന് പറയുന്ന ഒരു വിഷയം വരുമ്പോ ഒരു വിഭാഗം പുരുഷന്മാർക്ക് അതിനെക്കുറിച്ചൊരു റെസ്പെക്ട് ഉണ്ട്, അതിനെക്കുറിച്ച് അതിന്റെ പെയിൻ എത്രയാണ്, എന്ന് മാത്രം ബുദ്ധിമുട്ടുണ്ടാവോ, ഇതൊക്കെ അറിയാമല്ലോ.
നമ്മളെ ഞാൻ ഞാനേ ഞാൻ അത് അതറിയാത്തവരുണ്ട്.
പക്ഷെ അതറിയാത്തവരുണ്ട്.
പക്ഷെ അത് സിനിമയിൽ കാണണമെന്നൊന്നുമില്ല. അത് വിദ്യാഭ്യാസപരമായിട്ട് അതിനെ പഠിപ്പിച്ച ഞാൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തതാണ്. ഞാൻ പ്രസവങ്ങളൊക്കെ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. എന്നെ അവിടുത്തെ നഴ്സുമാർ എന്നെ വിളിച്ച് കാണിച്ച് പ്രസവിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളവരാണ്. അന്നും പറഞ്ഞ് അത് ഒരു സെക്സായിട്ട് നമ്മൾ ആ സമയത്ത് കൂട്ടുന്നില്ല, കാണുന്നില്ല കാണുന്നില്ല.
ഇല്ല, അത് തന്നെയല്ലേ സിനിമയിൽ വരുന്നത്.
പക്ഷേ സിനിമയിൽ എങ്ങനെ കാണിക്കുന്നത് വെച്ചാൽ അത് പൈസയ്ക്ക് വേണ്ടിയായിരിക്കും അല്ലേ?
അത് മാത്രല്ല, സിനിമ എന്ന് പറയുന്നത് ഒരു സൊസൈറ്റിക്ക് കൊടുക്കുന്ന ഒരു ഇൻഫോർമേഷൻ ആണ്. ഇപ്പൊ ചേട്ടൻ ഇങ്ങനെ കാണിച്ചു തന്ന പോലെ എല്ലാവരും കാണണമെന്നില്ലല്ലോ.
നല്ല ഇൻഫർമേഷൻ ഓക്കെ, നല്ല ഇൻഫർമേഷൻ എല്ലാത്തിനും വേണം. ഇത് ചിലതിൽ അത് ബാഡായിട്ട് വരുന്നു. അതേ അതിൽ എനിക്ക് എതിർപ്പുണ്ട്. പക്ഷെ പിന്നെ ഇപ്പോഴത്തെ ഇപ്പൊ അവര് വീണ്ടും അതിലുണ്ടോന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഇപ്പൊ ശ്വേതാ മേനോൻ ചെയ്യുന്നത് തെറ്റായിട്ടാണോ തോന്നുന്നത്?
പിന്നെ ഞാൻ തെറ്റാണോ ശരിയാന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ഇല്ല, ഇതൊക്കെയാണ് സിനിമകൾ. കളിമണ്ണ്, ഈ പറയുന്നത് പോലെയുള്ള സിനിമകളിലൊക്കെ അഭിനയിച്ചതാണ് മോശമായിട്ട് ഇപ്പൊ ആളുകൾ പറയുന്നത്.
ഇപ്പൊ അവരെ പേരിൽ കേസാ.
ഓ
ഇത്രയും കാലം ഇല്ലായിരുന്നു, ഇപ്പൊ എന്തൊരു കേസെന്നാണ് ചോദിക്കുന്നത്.
ആ അങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു അമ്മ സംഘടന എന്ന് പറഞ്ഞിട്ടുള്ള സംഘടന
ഇത്രയും കാലം ഇത്രയും കാലം അതിനൊരു ചോദ്യം ഉണ്ടായില്ല. ഇപ്പോഴൊരു ചോദ്യം ഉണ്ടായതിന്റെ ഉദ്ദേശം എന്താ? ഇപ്പൊ അവ
തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അറിഞ്ഞായിരുന്നോ അമ്മ സംഘടനയില് സിനിമയുടെ?
ആ അറിഞ്ഞ അതൊക്കെ അറിയുന്നുണ്ട്.
ആ അതിലേക്ക് ശ്വേതാ മേനോൻ ഒരു കാൻഡിഡേറ്റ് ആണ്.
കാൻഡിഡേറ്റ് ആണ്.
അപ്പൊ അതിനിടയിലാണ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നത്.
അതുകൊണ്ട് ഈ കാൻഡിഡേറ്റിന്റെ കൂടെ സഹകരിച്ചവരാണല്ലോ മറ്റുള്ളവരും. അന്ന് ഈ പടം ഇറങ്ങിയ സമയത്തും ഇവരെല്ലാം അതിലുണ്ട്, ആ ഫീൽഡിലുള്ളവരാണ്. പിന്നെ ഇപ്പോഴങ്ങനെ ചോദിക്കേണ്ട ആവശ്യം എന്താ? ഇവരെങ്ങനെ ഒരു ചെറിയ റിമാർക്ക് കാണിക്കാൻ വേണ്ടിയാ?
അതല്ലല്ലേ, അത് ശരിയല്ലല്ലേ? അപ്പൊ അന്നേ അതിനെ പ- നിർത്തണമായിരുന്നു. സെൻസർ ബോർഡ് ഏഹ്, അംഗീകരിച്ചു കഴിഞ്ഞ് നടക്കട്ടെ. പിന്നെ എന്താ അതിന് ബാക്കിയുള്ളവർക്ക് എന്താ എതിർപ്പ്?
ശ്വേതാ മേനോന്റെ സിനിമകൾ കാണാറുണ്ടോ?
അങ്ങനെ കാണാറില്ല. എന്നാൽ തന്നെ അവ അവരെ പറ്റി അങ്ങനെ ചിത്രീകരിക്കുന്നത് തെറ്റാണെന്നായി പറയാൻ നമ്മളെ കണ്ട് കണ്ടിട്ടില്ല.
പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കളിമണ്ണ്, പാലേരി മാണിക്യം പോലുള്ള സിനിമകൾ അഭിനയിക്കുന്നതെന്നാണ് ഇപ്പൊ ഒരു പരാതി വന്നിരിക്കുന്നത്.
അത് ശരിയല്ല. തീർത്തും പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് മൗലികാവകാശത്തിന്റെ ഇത് ചെയ്യാമായിരിക്കാം. പക്ഷെ അവർ ചെയ്തു എന്നുള്ള കാര്യം തീർത്തും നമുക്ക് ആരെക്കൊണ്ട് പറയാനൊക്കെ ഇത് പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഒരു സ്ത്രീ എങ്ങനെയൊക്കെ ചെയ്യാൻ പറയാൻ വെക്കുമോ അങ്ങനെ പറയുന്നത് മാത്രമേ.
അമ്മ സംഘടനയിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. ഈ പതിനഞ്ചിന് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്.
ശ്വേതാ മേനോനെ തിരഞ്ഞെടുക്കണമോ തിരഞ്ഞെടുക്കണമെന്നത് ഉദ്ദേശിക്കുന്ന അമ്മ അമ്മയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ എന്നാൽ ഈ പ്രചരണം കൊണ്ടുവരുന്നത് ചുരുക്കം പറഞ്ഞ തെറ്റ് തന്നെ, ഒരു സ്ത്രീയുടെ പേരിൽ കൊണ്ടുവരുന്നത് തീർത്തും. ശ്വേതാ മേനോൻ ഒരു നല്ലൊരു വ്യക്തിയാണെന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്, എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ ഇവിടുത്തെ തിരുവനന്തപുരത്തുള്ള തിരുവനന്തപുരത്ത് നാട്ടുകാരനാണ്. ഇവിടെ ഇവിടെയാണ് ജനിച്ചത് വളർന്നതൊക്കെ. എന്നെ സിറ്റിയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. ഞാൻ ബി ജെ പി പ്രവർത്തകനാണ്. അതുമല്ല ഇവിടുത്തെ ബി എം എസിൻ്റെയും പ്രവർത്തകനാണ്. ഇവിടുത്തെ മഞ്ചേരി മേയറുടെ യൂണിറ്റ് സെക്രട്ടറി.
ഈ സ്ത്രീകൾ മുന്നോട്ട് വരട്ടെ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ ശ്വേതാ മേനോന്റെ പേരൊക്കെ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്.
ആ
ആ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെ പെട്ടെന്നൊരു ആരോപണം അല്ലെങ്കിൽ പരാതി ഉയരുന്നത്. ഇവരിങ്ങനെ സമ്പാദ്യത്തിന് വേണ്ടി മാത്രം ലൈംഗികത കൊണ്ടുവരുന്നു എന്നുള്ള രീതിയിൽ.
അത് എല്ലാവർക്കും അങ്ങനെ പറഞ്ഞുണ്ടാക്കാമല്ലോ. സ്ത്രീകളെ ഇങ്ങനെയായിട്ട് പ്രചരിപ്പിച്ചെടുക്കുക, മറ്റുള്ള ഉദ്ദേശത്തിലേക്ക് കൊണ്ടുവരിക, അവരെ അല്ലെങ്കിൽ അവർ മുമ്പോട്ട് കൊണ്ടുവരുവാൻ വേണ്ടി വരുന്ന ഈ ശ്വേതാ മേനോനെ പറ്റി എന്തെങ്കിലും അവ അവ അപാധ ഉണ്ടാക്കി വരുത്തുന്നതുണ്ടോ? അത് ഈ ലോകം തന്നെ തീരുമാനിക്കുന്നതാണ്. മറ്റുള്ള കൂട്ടത്തിൽ രാഷ്ട്രീയക്കാർ പൊളിറ്റിക്കലായിട്ട് ഇതിനകത്ത് മെയിനായിട്ട് പുറത്ത് കളിക്കുന്നു എന്നുള്ള കാര്യം അത് തന്നെയാണ്.
അപ്പൊ ഈ ഒരു വിഷയത്തിൽ ശ്വേതാ മേനോനൊപ്പമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ശ്വേതാ മേനോൻ എന്ന് വെച്ചാൽ എൻ്റെ ആരുമല്ല, ഞാനിതുവരെ കണ്ടിട്ടുമില്ല. പക്ഷെ എന്നാൽ ഈ പ്രചരണത്തിന്റെ വാർത്തയിൽ കേൾക്കുമ്പോൾ ഒരു നല്ലൊരു വ്യക്തി എന്ന് മാത്രമല്ല, ലൈംഗികമായിട്ട് എന്തുണ്ട് അവരുടെ അവകാശമാണ്. എന്നാൽ ആദ്യം ചെയ്യേണ്ട സുപ്രീം കോടതി അനുവദിച്ചു കൊടുത്ത് ഒരു സ്ത്രീക്കും ഒരു പുരുഷനും ഇഷ്ടമുണ്ടെങ്കിൽ തന്നെ ഏഹ് ബന്ധപ്പെടാം എന്നിങ്ങനെ സുപ്രീം കോടതി അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ വീണ്ടും അതിനെ തിരിച്ചു കൊണ്ടുപോയിട്ട് ഈ കാപ്പ കേസ് ഒഴിവാകും. സുപ്രീം കോടതി തിരിച്ചതിനെ കൊണ്ടുവരണം. എങ്ങനെ? മുമ്പത്തെ പോലെ ഫോർട്ടി സെവൻ കേസ് വ്യഭിചാര കുറ്റം അത് ചുമത്തണം. അത് സുപ്രീം കോടതി തുറന്നു വിട്ടു കൊടുത്തിട്ട് മറ്റൊരു ലൈംഗിക ചെന്ന് ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അല്ലേ? അപ്പൊ അതിനെക്കാട്ടി അതിനെ റദ്ദാക്കുക, ആരും ഉപചരിക്കാൻ വേണ്ടി പോകാൻ പാടില്ല. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എന്ത് പറ്റും? മറ്റത് ആണിനും പെണ്ണിനും ഇഷ്ടമുണ്ടെങ്കിൽ പോകാനുണ്ടെന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും കൂടുതൽ മോരുകയാണ് ചെയ്യുന്നത്. ഒരു കൊച്ചുകുട്ടിയായിരുന്നാലും പതിനാല് വയസ്സായ കുട്ടിയായിരുന്നാലും പതിനഞ്ച് വയസ്സ് കുട്ടിയായിരുന്നാലും പീഡന കേസ് അതിന് ഒന്നിനും ലൈംഗികമായി ബന്ധപ്പെട്ടതിന് ശേഷം അത് പിന്നെ ആ കുട്ടിയെ വഞ്ചിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ആ പുള്ളിക്കാരനെ പിടിച്ച് അകത്താക്കുക, ഒന്നിലെ കുട്ടി ആത്മഹത്യ ചെയ്യുക, അതിപ്പോ പെരുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ സുപ്രീം കോടതി അതിനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വ്യഭിചരിക്കുന്ന രാജ്യം പിടിക്കുക. അതുപോയിട്ട് ഇനി പറയാനുള്ള പെണ്ണുങ്ങളുടെ ഇതിൽ നിങ്ങൾ തന്നെ ഇരിക്കട്ടെ. ഈ മുമ്പ് നമ്മുടെ ഷാളും മാക്സിയൊക്കെ ഊരി കുടിക്കില്ലേ, ഇപ്പൊ ആർക്കും ഷാളില്ല. അതെന്തുകൊണ്ട്? അവർക്കെല്ലാം പിടിച്ച് കുറ്റി അടിച്ചു. മൊത്തത്തിൽ ആണുങ്ങളെ തന്നെ ഔദ്യോഗികമായിട്ട് ഇല്ലാതാക്കുന്നതിന്റെ അതുകൊണ്ട് തന്നെയാണ്.
അല്ലേ? ചുരിദാർ തന്നെ ധരിക്കാം. ചുരിദാർ ധരിക്കും മുമ്പ് നമ്മളെ വീട്ടിലുള്ള കുട്ടികൾക്കായിരുന്നു തന്നെ മുകളിലൊരു ഷാളുണ്ട്. ഇപ്പൊ ആ ഷാളില്ല. ആ ഷാള് കൊണ്ടുവരുന്ന അവർക്ക് പറ്റി പിടിച്ചടിക്കും. കുറച്ച് ഹെൽമെറ്റ് വെക്കാത്ത തന്നെ പറ്റി അടിക്കാനുള്ളത്. രണ്ടുപേർക്ക് ഭാര്യയ്ക്കും ഭർത്ത ഭർത്താവിനും ഭാര്യയ്ക്കും ഹെൽമെറ്റ് വേണം, അല്ലേ? നല്ലൊരു കാര്യമാണ് ഇപ്പൊ ചെയ്തു വരുന്നത്. പക്ഷെ ഇവിടുത്തെ ഭരണം സൂപ്പർ ഭരണം. ഉം, എല്ലാം ശരിയാക്കും, ഇപ്പൊ ശരിയായിക്കൊണ്ടിരിക്കുക, അല്ലേ? വല്ലതും പറയാനുണ്ടോ വയനാടിനെ പറ്റിയല്ലോ?
അവർക്ക് ഓക്കെ ആയിട്ടുണ്ടോ ഉള്ളതുകൊണ്ടാണല്ലോ അവർ അഭിനയിച്ചത്. അവരഭിനയിച്ച് അവര് കാശ് വാങ്ങിച്ചു. അതിൻ്റെ അകത്ത് വേറെ ആർക്കും പരാതി കൊടുക്കേണ്ട ആവശ്യമില്ല.
കുട്ടികൾക്കടക്കം കാണാൻ പറ്റാത്ത സിനിമകളാണ് ഇത് എന്നും, അല്ലെങ്കിൽ ആ ഒരു സീൻ സോഷ്യൽ മീഡിയയിലൊക്കെ പലപ്പോഴും രതി നിർവേദത്തിലൊക്കെ സീനുകൾ വൈറലാവാറുണ്ടല്ലോ. അപ്പൊ അതൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു പരാതി കൊടുത്തിരിക്കുന്നത്.
കുട്ടികൾക്ക് കാണാൻ ഇപ്പൊ ഇതല്ലെങ്കിൽ വേറൊരു പ്ലാറ്റ്ഫോം എന്തായാലും ഉണ്ടല്ലോ. അവർക്ക് ഓക്കെ ആയിട്ടുള്ളതുകൊണ്ട് അവർ അഭിനയിച്ചു. അതിന് ഇങ്ങനെ ഒരു പരാതി വരുത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അഭിപ്രായം അവരെ ഇഷ്ടത്തിനല്ലേ അഭിനയിക്കുന്നത്, നമ്മുടെ ഇഷ്ടത്തിനല്ലല്ലോ അഭിനയിക്കുന്നത്. അവരുടെ സംവിധാനം ചെയ്യുന്ന ആൾക്കാർ എങ്ങനെ ചെയ്യാൻ പറയണം അതുപോലെ ചെയ്താലേ അവർക്ക് പണം കിട്ടുള്ളൂ. അവരുടെ ഇഷ്ടത്തിന് ചെയ്ത പണം കിട്ടില്ല. അവർ പറയുമ്പോൾ കേൾക്കണം, എന്നാലേ അവർക്ക് പണം കിട്ടുള്ളൂ. പണം കിട്ടുന്നതിന് വേണ്ടിയല്ലേ സിനിമയിൽ ഇറങ്ങി ഈ അഭിനയമൊക്കെ ചെയ്യുന്നത്. അവർ സംവിധാനം സംവിധാനം ചെയ്യുന്ന പറയും പോലെ കേൾക്കണം. കേട്ട് ചെയ്താലേ അവർക്ക് പണം കിട്ടുള്ളൂ. പിന്നെ ഒരു പടത്തിൽ അഭിനയിക്കാനുള്ള ഇതും കിട്ടുള്ളൂ, ചാൻസും കിട്ടുള്ളൂ.